ഹായ്, വാട്സപ്പിൽ ഇതാ വീണ്ടും രണ്ട് പുതിയ ഫീച്ചറുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന് സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള ഫീച്ചറാണ്, രണ്ട് വാട്സപ്പിലെ നോർമൽ ചാറ്റിലുള്ള ഒരു ഫീച്ചർ. ഇത് ഓൾറെഡി ഗ്രൂപ്പിൽ വന്ന ഫീച്ചറാണ്, എന്നാലും ചെറിയ വ്യത്യാസത്തോടു കൂടിയിട്ട് നോർമൽ ചാറ്റിലും ഈ ഒരു ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ്. വളരെയധികം ഉപകാരപ്രദമാകുന്ന രണ്ട് ഫീച്ചറുകളാണ്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ടു മനസ്സിലാക്കാം. അതിനു മുമ്പ് വാട്സപ്പിലെ ബീറ്റ വെർഷൻ എടുത്തവർക്കാണ് ഏറ്റവും ആദ്യം പുതിയ പുതിയ ഫീച്ചറുകളൊക്കെ ലഭിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാനിപ്പം പറയാൻ പോകുന്ന ഈ രണ്ട് ഫീച്ചറുകൾ ഓൾറെഡി എല്ലാ വാട്സപ്പിലും വന്നു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് നിങ്ങൾക്ക് ബീറ്റ വെർഷൻ ആക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞങ്ങൾ ഓൾറെഡി ചെയ്തതാണ്. ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. ഒരൊറ്റ ക്ലിക്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സാപ്പും നിങ്ങൾക്ക് ബീറ്റ വെർഷനാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കതിന് വേണ്ടി വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ പ്രൈവസി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും താഴേക്ക് വരാം. ഇവിടെ അഡ്വാൻസ്ഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമുക്ക് 3 ഓപ്ഷൻസ് ആണ് നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും മുകളിലുള്ളത് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും മെസ്സേജ് വരുന്നത് ബ്ലോക്ക് ചെയ്യാൻ, രണ്ടാമത്തത് വാട്സാപ്പ് കോളിൻ്റെ IP address സംരക്ഷണത്തിന്, ഓക്കെ, മൂന്നാമത്തത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഒക്കെ വീഡിയോയുടെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് വാട്സപ്പിൽ പേസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ലിങ്ക് മാത്രം നമുക്ക് പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രീവ്യൂ കൂടി വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, അങ്ങനെ 3 ഓപ്ഷൻസ് ആണ്. പക്ഷേ താഴെ കണ്ടോ സ്ട്രിക്റ്റ് അക്കൗണ്ട് സെറ്റിംഗ്സ് എന്ന പുതിയ ഓപ്ഷൻ ഇവിടെ ഓഫിലായിരിക്കും ഉണ്ടാകുക. ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്കിവിടെ നെക്സ്റ്റ് കൊടുത്ത് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് കൊടുത്തിട്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങളാണ് സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള സംഭവം ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ ഇത് വായിച്ചു നോക്കുക. ഇനി ഇംഗ്ലീഷ് അറിയില്ല എങ്കിൽ ഇവിടെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം സ്ക്രോൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇത് ഫുള്ളായിട്ട് സ്ക്രീൻഷോട്ട് ആക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഗൂഗിൾ ഇമേജ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെലക്ട് ടെക്സ്റ്റ് എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ട്രാൻസ്ലേറ്റ് കാണാം. ട്രാൻസ്ലേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ ഏതെങ്കിലും ഭാഷയിലായിരിക്കും ട്രാൻസ്ലേറ്റ് ആകുക. ഹിന്ദിയിലാണ് ഇവിടെ കാണുന്നത്. ഹിന്ദി എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിപ്പോൾ കൃത്യമായിട്ട് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള സെക്യൂരിറ്റി ഫീച്ചറുകൾ എന്ന് ഇവിടെ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ വായിച്ച് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയെടുത്ത് നോക്കുക, ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണോ അല്ലേ എന്ന്. സെക്യൂരിറ്റി ഫീച്ചർ ആയതുകൊണ്ട് എന്തായാലും നമുക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഓക്കെ, അതൊക്കെ നിങ്ങൾ വായിച്ചതിന് ശേഷം അതൊന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, ഞാൻ ഇതിൽ നിന്നൊക്കെ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. എന്നിട്ട് വാട്സാപ്പിലേക്ക് തന്നെ ഞാൻ തിരിച്ചു പോവുകയാണ്. ഇപ്പം ഞാൻ ഇതിൽ നിന്ന് ബാക്ക് വന്നു. അതിനുശേഷം വാട്സപ്പിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ ടേൺ ഓൺ എന്ന ഭാഗം ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും ടേൺ ഓൺ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. ഇവിടെ താഴെ നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വരുമ്പോൾ കണ്ടോ, നേരത്തെ നമ്മൾ 3 ഓപ്ഷനുകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ടായിരുന്നു. അത് ഓൾറെഡി സെലക്റ്റഡ് ആയിട്ടുള്ള ഓപ്ഷനിൽ തന്നെയായിരിക്കും ഉണ്ടാകുക. പക്ഷേ താഴെയുള്ള ഓപ്ഷൻ ഇപ്പോൾ ഓണിലാണ് ഉള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഓഫ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഫീച്ചർ എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഗ്രൂപ്പിൽ നിന്നൊക്കെ മാറിയിട്ട് സാധാരണ ഒരു ചാറ്റ് ലിസ്റ്റ് എടുക്കുകയാണ്. ഇതിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ട ഒരു ചാറ്റ് ലിസ്റ്റ് അവിടെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇതാ ഇപ്പോൾ ഞാനിവിടെ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. നമുക്ക് എത്ര ദിവസമാണ് ഇത് പിൻ ചെയ്തത് നിലനിൽക്കേണ്ടത്, അത് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ 30 ദിവസം ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുകയാണ്, പിൻ കൊടുക്കുകയാണ്. ഓക്കെ, ഇവിടെ അത് പിന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ ചാറ്റ് എപ്പം നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും ഏറ്റവും മുകളിൽ ആ ഒരു പിൻ ചെയ്ത സംഭവം നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ബില്ലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പ്രിസ്ക്രിപ്ഷനോ ഇതുപോലെ നമുക്ക് പിൻ ചെയ്ത് വെക്കാൻ സാധിക്കും. അവരയച്ചത് മാത്രമാണ് നമുക്ക് പിൻ ചെയ്ത് വെക്കാൻ സാധിക്കുക, നമ്മൾ അയച്ചത് നമുക്ക് പിൻ ചെയ്ത് വെക്കാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഫീച്ചറുകൾ നിങ്ങളുടെ വാട്സപ്പിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ,
അപ്പോൾ വാട്സപ്പ് സംബന്ധമായിട്ട് മാത്രമല്ല, എല്ലാ സോഷ്യൽ മീഡിയയിലും പുതിയ പുതിയ ഫീച്ചറുകളൊക്കെ വരുമ്പോൾ ഏറ്റവും ആദ്യം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രം, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.